ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നാരദ മഹർഷിയുടെ കഥ കേട്ടാലോ? നാരദ മഹർഷി എങ്ങനെയാണ് ഇങ്ങനെ ആയി എന്നുള്ളതിൻ്റെ കഥ കേട്ടാലോ? ആദ്യം നമുക്ക് നമ്മുടെ പ്രയർ തുടങ്ങാം. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. ഇന്ന് നമുക്ക് നാരദ മഹർഷിയുടെ കഥ കേൾക്കാം. എങ്ങനെയാണ് നാരദ മഹർഷിക്ക് ഇത്രയും ഭക്തി ആയത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഭാഗവതം ഭാഗവതം എല്ലാവരും കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും, വായിക്കുന്നവരുണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. ഭാഗവതം എന്ന് പറയുന്നത് പതിനെണ്ണായിരം ശ്ലോകങ്ങൾ അടങ്ങിയ ഒന്നാണ്. അതെഴുതിയത് വ്യാസഭഗവാൻ അല്ലെങ്കിൽ കൃഷ്ണദ്വൈപായനൻ ആണ് എഴുതിയത്. പന്ത്രണ്ട് സ്കന്ധങ്ങളായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ് എഴുതിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനു വേണ്ടിയിട്ടാണ് ഭാഗവതം രചിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവഭക്തിക്ക് വേണ്ടി മാത്രമാണ്. പ്രത്യേകിച്ച് കലികാലത്തിൽ ദൈവഭക്തി വളരെ കുറവായിരിക്കും എല്ലാവരിലും. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗവതം വ്യാസഭഗവാൻ രചിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ആ ഭാഗവതം രചിക്കാൻ കാരണക്കാരനായത് നാരദ മഹർഷിയാണത്രേ. നിങ്ങൾക്ക് ഇതിനു മുൻപ് ഞാനൊരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. ദുന്ദുകാരിയുടെയും ഗോകർണൻ്റെയും ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്, മോക്ഷകഥ പറഞ്ഞു തന്നിട്ടുണ്ട്. സപ്താഹം എന്ന് പറഞ്ഞിട്ടുള്ള അത് പഴയ വീഡിയോ പോയി തപ്പിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കേൾക്കാൻ പറ്റും. അപ്പം അത് പോയി കേൾക്കുക. അതിനും ഒരു കാരണക്കാരൻ ഈ നാരദ മഹർഷി തന്നെയാണെന്ന് പറഞ്ഞത്. അതൊക്കെ ഈ ഭാഗവതത്തിൽ വരുന്ന കഥകളാണ്. അപ്പം നാരദ മഹർഷി ഒരു ദിവസം ഇങ്ങനെ വൃന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. ആ വൃന്ദാവനത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ സുന്ദരിയായ ഒരു പെൺകുട്ടി, സുന്ദരിയായ ഒരു സ്ത്രീ രണ്ട് കുട്ടികളെയും കൊണ്ട് വളരെ വിഷമത്തോടു കൂടി ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം പോയി ചോദിക്കും, നീ ആരാണ്, എന്താണ് നിന്റെ ആവശ്യം എന്ന് ചോദിക്കും. പറയും, ഞാൻ ഭക്തിയാണ്. ആ സുന്ദരിയായ ആ സ്ത്രീയുടെ പേര് ഭക്തിയാണ്. അതായത് ഇന്ന് നമ്മൾ ആചാരാനുഷ്ഠാനങ്ങൾ ആയി കരുതുന്ന ഓരോന്നും പണ്ടത്തെ ആളുകളായിരുന്നു, അല്ലെങ്കിൽ ദേവി ദേവന്മാരൊക്കെ ആയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സുന്ദരിയായ ആ പെൺകുട്ടിയുടെ കയ്യിൽ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പറയും, ഞാൻ ഭക്തിയാണ്, ജ്ഞാനവും വൈരാഗ്യവും എൻ്റെ രണ്ട് മക്കളാണ്. ഭക്തിയുടെ രണ്ട് മക്കളാണ് ജ്ഞാനവും വൈരാഗ്യവും. അവരിപ്പോൾ വല്ലാതെ വൃദ്ധന്മാരായിരിക്കണം. വൃദ്ധന്മാരായി കഴിഞ്ഞാൽ യങ്ങായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെയൊന്നും ചെയ്യില്ലല്ലോ, മിണ്ടാതെ അവരവിടെ ചുരുണ്ടുകൂടി കിടക്കുകയല്ലേ ചെയ്യുന്നത്. ആ ചുരുണ്ടുകൂടി കിടക്കുന്ന സമയത്ത് ലോകത്തിൽ മുഴുവൻ ഭക്തി വളരെയധികം കുറയുന്നാ പറയുക.
അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ഭക്തിക്ക് ഭക്തിയുടെ രണ്ട് മക്കളായിട്ടുള്ള ജ്ഞാനവും വൈരാഗ്യവും വൈരാഗ്യത്തിനും വൃദ്ധരായ വൃദ്ധാവസ്ഥ വന്നിട്ട് അത് ചുമ്മാ കിടക്കുകയാണ്. അപ്പോൾ ഒരു യുവത്വം നിലനിന്നെങ്കിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഭക്തി നമുക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഭക്തി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി, യുവത്വം എന്ന ആ ഭക്തിയിലേക്ക് ഭഗവാന്റെ ആ ഇച്ഛക്കനുസരിച്ച് നീങ്ങുവാൻ വേണ്ടിയിട്ട് ഭക്തിയായ അമ്മ നമ്മുടെ നാരദ മഹർഷിയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ ഭക്തി കിട്ടാൻ ആരെയാണ് നമ്മൾ ആദ്യം ഓർക്കേണ്ടത്? നാരദ മഹർഷിയാണ്. നാരദ മഹർഷിയുടെ നാരദ മഹർഷി നമ്മുടെ മനസ്സിലിരുന്നാൽ എല്ലാം കിട്ടും. ദൈവത്തെ പോലും നമുക്ക് സമീപിക്ക സമീപിക്കാൻ പറ്റുന്ന പറയുക. ആരാണ് നാരദൻ, അല്ലെങ്കിൽ ആരാണ് നാരദ മഹർഷി? നമുക്കൊക്കെ ഹാസ്യ കഥാപാത്രമായിട്ടാണ് ഓരോരോ സീരിയലിലൊക്കെ കാണപ്പെടുന്നത് അല്ലേ? പക്ഷെ അതൊന്നുമല്ലാത്ത ഒറിജിനാലിറ്റിയുള്ള ഒരു നാരദ മഹർഷിയുണ്ട്. ഭാഗവതോത്തമനാണ്. അതേപോലെ തന്നെ എന്താ പറയുക, ഭക്തന്മാരിൽ ഉത്തമനായിട്ടുള്ള ഒരു ഭക്തൻ കൂടിയിട്ടാണ് നമ്മുടെ നാരദൻ എന്ന് പറയുന്നത്. അതായത് ഭാഗവതോത്തമന്മാരിൽ ഏറ്റവും കുറേ ആളുകളുണ്ട്. ആ കുറേ ആളുകളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരാളാണ് നമ്മളുടെ നാരദ മഹർഷി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, വൈകുണ്ഠം പ്രാപിക്കാനും വൈകുണ്ഠത്തിൽ എവിടെ സഞ്ചരിക്കാനും അതുപോലെ ബ്രഹ്മാണ്ടത്തിൽ എവിടെ സഞ്ചരിക്കാനും എപ്പോൾ വേണമെങ്കിലും സഞ്ചരിക്കാം, എവിടെ വേണമെങ്കിലും പോകാം, ആരുടെ അടുത്ത് വേണമെങ്കിലും നമുക്ക് ചോ അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെയുള്ള ഒരുപാട് എന്താ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ഒരാളാണ് നാരദ മഹർഷി എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാരദ മഹർഷി എങ്ങനെയാണ് ഈ നാരദ പദവിയിലേക്ക് എത്തിയെന്ന് നമുക്കറിയണ്ടേ? നാരദ മഹർഷി എല്ലാവർക്കും അറിയാം, പക്ഷെ എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് ആ കഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ എവിടെ സഞ്ചരിക്കാനും, വൈകുണ്ഠത്തിലും ബ്രഹ്മാണ്ഡ ലോകത്തിലും എല്ലായിടത്തും സഞ്ചരിക്കാനും ഓരോ ആൾക്കാരുടെ അടുത്ത് ആര് വേണമെങ്കിലും ആരുടെ അടുത്ത് വേണമെങ്കിലും ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനും ഒരേ ഒരാൾക്കാണ് അവകാശമുള്ളത്. അത് ആരാണ്? നാരദ മഹർഷിയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഭക്തിയിലൂടെ മാത്രമാണ് ഭഗവാനെ അറിയാൻ കഴിയുകയുള്ളൂ. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈശ്വരൻ എന്താണ് എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. സോ നമുക്ക് ഒരുപാട് എന്താ പറയുക ലോകങ്ങളുണ്ട് അല്ലേ? സ്വർഗലോകം, തപോലോകം, ജനലോകം, അത് മാത്രമല്ലാതെ താഴെ അധോലോകം, പാതാളലോകം, അതലം, സുതലം, തലാതലം, രസാതലം, നരകലോകം അല്ലേ? അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ലോകങ്ങളുണ്ട്. ഇവിടേക്കൊക്കെ സഞ്ചരിക്കാനുള്ള ആ ഒരു എന്താ പറയുക കഴിവ്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക അനുഗ്രഹം, അത് നമ്മുടെ നാരദ മഹർഷിക്ക് മാത്രമാണുള്ളത്. ബാക്കിയുള്ളവർക്ക് ആർക്കും തന്നെ ഇവിടെ ഒന്നും എത്തിച്ചേരാൻ പറ്റില്ല എന്നുള്ളത്. നാരദ മഹർഷി നോക്കി ഇവിടെ കണ്ടാൽ അവിടെ കണ്ടാൽ അവിടെ കണ്ടാൽ ഇവിടെ കണ്ടാൽ അങ്ങനെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഭാഗവതോത്തമനാണ്, ഭക്തപ്രിയനാണ്.
അപ്പൊ നമുക്കും അതേപോലെ ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി അനുഗ്രഹിക്കണം എന്നാ പറയുക. അപ്പൊ എല്ലാവർക്കും ഭക്തി ഉണ്ടാവണമെന്നില്ല. ഉള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഭക്തി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാരദ മഹർഷി അവരറിയാതെ തന്നെ അവരുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ചില കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അമ്പലത്തിൽ പോവാൻ ഇഷ്ടമാണ്, ഇതുപോലെ പുരാണ കഥകളൊക്കെ വായിക്കാനും പറഞ്ഞു കൊടുക്കാനും ഇഷ്ടമാണ് എന്ന് പറയാൻ കാരണം എന്താണ്? ഇതാണ്. നാരദ മഹർഷി അനുഗ്രഹിക്കുന്നു, ഭക്തന്റെ ഹൃദയത്തിലിരുന്ന് അനുഗ്രഹിച്ചത് കൊണ്ടാണത്രേ. ഭാഗവതത്തില് ഭാഗവതത്തിലുണ്ട് നാരദ, അതായത് എല്ലാം നാരദനിലൂടെയാണ് ഓരോരോ ഗ്രന്ഥങ്ങളും രചിക്കപ്പെടാനുള്ള കാരണം എന്നാണ്. അപ്പൊ ആ ഒരു ഭാഗവതത്തിലൂടെ തന്നെയാണ് നമ്മുടെ നാരദ മഹർഷിക്കും എന്ത് കിട്ടുന്നത്? ഭക്തി കിട്ടുന്നത്. ഭഗവാ അതായത് നാരദ മഹർഷി മഹർഷിയുടെ അടുത്ത് ഒരു തവണ നമ്മൾ സം സംസാരിച്ചാൽ തന്നെ പിന്നെ നമുക്ക് ഒരിക്കലും പിന്നെ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊന്നിനെ പറ്റിയും ചിന്തിക്കില്ല. അതങ്ങനെയാണ് ഇതങ്ങനെയാണ്. ഒരു തവണ നമ്മൾ ഭാഗവതം എടുത്ത് ഏതെങ്കിലും ഒരു ചാപ്റ്റർ വായിച്ചാൽ മതി, ആ ചാപ്റ്ററിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ആ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുവരെ ചെയ്ത അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ, നല്ല ചീത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല. അതാണ് ഭാഗവതത്തിൻ്റെ ഒരു പ്രത്യേകത. ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരൻ തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ഈശ്വരൻ തന്നെയാണ്. അപ്പൊ ഈശ്വരൻ തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഭാഗവതവും ഭഗവത്ഗീതയും നമ്മുടെ പുരാണ പുരാണങ്ങളെല്ലാം തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാരദ മഹർഷിയുടെ അടുത്ത് ഒരു തവണ സംസാരിച്ചാൽ തന്നെ ഭഗവാനെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇതേ നാരദ മഹർഷിയെ പല പല കഥകളിൽ ഓരോരോ അവതാരങ്ങളായിട്ടും അതുപോലെ കൊരങ്ങന്റെ രൂപം കിട്ടിയെന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ പല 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 കഥകൾ സമൂഹത്തിൽ പ്രചാരത്തിലുണ്ട്. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് പറയാനുള്ളത്. ഭഗവാനുമായിട്ട് ശരിക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാരദ മഹർഷിയുടെ യഥാർത്ഥ റോൾ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് നമുക്ക് ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു മീഡിയേറ്ററായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ആക്ടറായിട്ട് ഇടയിൽ നിൽക്കുന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നാരദ മഹർഷി. അതായത് ഈശ്വരനും നമുക്കും തമ്മിലുള്ള ആ ഗ്യാപ്പിൽ, ആ ഗ്യാപ്പിനകത്ത് നമുക്ക് ഭക്തിയാണല്ലോ, ഈശ്വരപ്രാപ്തിയാണല്ലോ, മോക്ഷമാണല്ലോ, അത് ഉണ്ടാക്കി തരുന്ന ഒരു മീഡിയേറ്റർ അല്ലെങ്കിൽ അത് ഉണ്ടാക്കി തരുന്ന നല്ലൊരു ആക്ടറാണ് നമ്മുടെ നാരദ മഹർഷി എന്ന് പറയുന്നത്. ഈ ഭാഗവതം ഉണ്ടാവാൻ തന്നെ കാരണക്കാരൻ നാരദ മഹർഷിയാണ്. വ്യാസമഹാമുനി, അതായത് കൃഷ്ണദ്വൈപായനൻ നാല് വേദങ്ങൾ നിർവചിച്ചു. അതേപോലെ തന്നെ പതിനെട്ട് പുരാണങ്ങൾ എഴുതി, മഹാഭാരതം എഴുതി. ഭാഗവതത്തിൽ നിന്ന് മഹാഭാരതത്തിൽ നിന്ന് ഭാഗവതം എടു ഭഗവത്ഗീതയുടെ എന്താണ് ഭഗവത്ഗീതയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് അതിലെ ധർമാധർമ്മങ്ങളെ പറ്റിയിട്ടൊക്കെ എടുത്തെടുത്ത് എഴുതി.
എന്നിട്ടും ഇത്രയൊക്കെ രചിച്ചിട്ടും ധർമാധർമ്മങ്ങളെ യുക്തിയോടെ വേർതിരിച്ച് എടുക്കുവാൻ കഴിയുമോ എന്നൊരു സംശയം കൂടെ അദ്ദേഹത്തിന് ഉണ്ടായി എന്നാ പറയുന്നത്. ആ സംശയവും ദൂരീകരിക്കാൻ ആര് തന്നെയാണ് വന്നിരിക്കുന്നത്? നാരദ മഹർഷിയാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണദ്വൈപായനൻ വ്യാസഭഗവാൻ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചത് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മളുടെ അധർമ്മങ്ങളെ ഇല്ലാതാക്കി ഈശ്വരനിലേക്ക് ചേരാനുള്ള ഒരു വേ ആയിട്ടാണ് ശരിക്കും അത് കണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ ഒരു കാലഘട്ടം ആവുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കലിയുടെ കാലഘട്ടത്തിലേക്ക് കടക്കവേ തന്നെ യുക്തിയോടെ അത് വായിക്കുന്നയാൾക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമോ എന്നൊരു സംശയം കൂടെ അദ്ദേഹത്തിനുണ്ടായി. അത് വായിക്കുന്ന അത് ഒരു ബുക്ക് വായിച്ചു, ആ ബുക്ക് വായിക്കുന്ന ആളുടെ മനസ്സെന്താണോ അതാണ് ആയിത്തീരുന്നത്. ഒരു ബുക്ക് വായിച്ചു അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള പോകും. അല്ല നെഗറ്റീവായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അത് നെഗറ്റീവായിട്ട് പോകും. രണ്ടും ചിന്തിക്കുന്ന ആൾക്കാർ അതും ഇതും അതിലും ഇല്ല ഇതിലും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ എന്താ പറയുക, ആ ഒരു ബുക്ക് നമ്മൾ വായിക്കുന്ന സമയത്ത് ആ ബുക്കിൽ എന്താണോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് അത് വായിക്കുന്ന ആളുടെ മനസ്സിന് ഇംഗിതമായിരിക്കും. അവിടെ ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രം, അതായത് ഏതൊരാളുടെ ഹൃദയത്തിലും ഭഗവാൻ കുടിയിരുന്നെങ്കിൽ മാത്രമാണ് ബോധം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുള്ളൂ. ആ ബോധം ഉണ്ടാവണമെങ്കിൽ നമ്മൾ പ്രയർ പ്രയർ ചെയ്യണം, പ്രാർത്ഥിക്കണം, ജപിക്കണം, ഭഗവാനോട് ഇഷ്ടം തോന്നണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മളുടെ ഹൃദയ കമലത്തിൽ ഭഗവാൻ ബോധത്തോടെ തരുള്ളൂ, അല്ലെങ്കിൽ നമ്മൾക്ക് ബോധം തരുള്ളൂ. പാണ്ഡവരും ദുര്യോധനല്ലേ, പാണ്ഡവരിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ ദുര്യോധനിലോ എല്ലാം നെഗറ്റീവ്സ് ആണ്. എന്തുകൊണ്ടാണ്? അവൻ്റെ ഹൃദയത്തിൽ ആരില്ലായിരുന്നു? ദൈവമില്ലായിരുന്നു. അപ്പൊ ചില ആളുകൾക്ക്, ഇത് സീരിയലൊക്കെ കാണുന്ന ആൾക്കാർക്ക് ചില ആൾക്കാരുടെ റോൾ മോഡല് ദുര്യോധനാവാം, ചിലപ്പോൾ അർജുനനാവാം, ഭീമനാവാം, അങ്ങനെ പഞ്ചപാണ്ഡവരിൽ ആരെങ്കിലുമൊക്കെ ആവാം, അല്ലെങ്കിൽ നൂറ്റൊന്ന് കൗരവരിൽ ആരെങ്കിലുമൊക്കെ ആവാം. അപ്പൊ ദുര്യോധന കൗരവരുടെ പക്ഷം പിടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ മൈൻഡിൽ അങ്ങനെയാണ് സെറ്റായിരിക്കുന്നത്. മഹാഭാരതം വായിച്ചപ്പോൾ അവരുടെ മനസ്സിനകത്ത് കഥ അങ്ങനെയാണ് ആയിരിക്കും, അതുകൊണ്ട് അവരും ദുര്യോധനെ പോലെയായി. അതേസമയത്ത് നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് നമ്മുടെ അർജുനെ പോലെയോ ഭീമനെ പോലെയോ പഞ്ചപാണ്ഡവരിൽ ആരെങ്കിലും പോലെയൊക്കെ ആയിത്തീരും എന്നുള്ളത്. അത് വായിക്കുന്ന ആൾക്കാരുടെ, കേൾക്കുന്ന ആൾക്കാരുടെ, കാണുന്ന ആൾക്കാരുടെ മനസ്സിൻ്റെ അതുപോലെ ഇരിക്കും. ധർമാധർമ്മങ്ങളെ തിരിച്ചറിയണം. അധർമ്മമായിട്ടാണ് നമ്മൾ ദുര്യോധനെ കാണുന്നത് അല്ലേ? എന്നാൽ ധർമ്മമായിട്ടാണ് നമ്മൾ ആരെ കാണുന്നത്? അർജുനനെ കാണുന്നത്. അധർമ്മവും ധർമ്മവുമാണ്. അപ്പോൾ അതിലെ അധർമ്മത്തെയും ധർമ്മത്തെയും തിരിച്ചറിയാനുള്ള ബോധം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നത് ഈശ്വരനിലൂടെയാണ്. ആ ഈശ്വരനിലെ നമ്മൾ പ്രാപിക്കണമെങ്കിൽ നമ്മൾ നാരദ മഹർഷിയുടെ അനുഗ്രഹവും നമ്മുടെ മനസ്സിലെ ഈശ്വര ഭക്തിയും ഉണ്ടായിരിക്കണം.
മനസ്സിലായോ? അപ്പോൾ പുരാണങ്ങളെ മോശമായി പറയുന്ന ആൾക്കാരുണ്ട്, അധർമ്മപക്ഷത്തുള്ളവരാണ് അവർ അങ്ങനെ പറയുന്നത്. ഇപ്പം നമ്മളുടെ തന്നെ ഹിന്ദുമതത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുമത വിശ്വാസികളെ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് ഹിന്ദുമതക്കള ഹിന്ദുമത വിശ്വാസികൾ തന്നെയാണ്. അവരൊക്കെ ആരിൽ പെടുന്നു? അധർമ്മികളിൽ പെടുന്നു. അതുകൊണ്ടാണ് അവർക്ക് ധർമ്മത്തെ ബോധമില്ല, അവർക്ക് ബോധം എന്ന് പറയുന്ന ആ ഈശ്വര ചൈതന്യമില്ല. അതുകൊണ്ടാണ് അവരതിനെ അങ്ങനെ പറയുന്നത്. ഭഗവാനെ പ്രകീർത്തിക്കണം, ഭഗവാനെ നന്നായി പാടണം. നമ്മൾ പാട്ടിലൂടെയോ അല്ലെങ്കിൽ കേൾവിയിലൂടെയോ എന്തെങ്കിലും ഭഗവാനെ പറ്റി പ്രകീർത്തിക്കണം. പ്രകീർത്തിക്കുമ്പോഴാണ് നമ്മൾ ഓരോ ദുഃഖസാഗരത്തിൽ നിന്ന് നമ്മൾ മറികടക്കുന്നത്. ദുഃഖങ്ങളില്ലാത്ത മനുഷ്യജന്മം ഉണ്ടോ? മനുഷ്യജന്മം ഇല്ല. ദുഃഖങ്ങൾ ഉണ്ടാവുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഓരോരോ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞ ഒന്നാണ്. ആ പ്രയാസങ്ങൾ മേൽ പ്രയാസങ്ങൾ കയറി വരുമ്പോൾ നമ്മൾ റിക്കവർ ചെയ്യാനായിട്ട് പഠിക്കണം. അതിന് ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും അതിൽ നമ്മൾ അടിമപ്പെടാതെ ഇതും താണ്ടി നമ്മൾ അപ്പുറം ചെല്ലും എന്നുള്ളൊരു ആത്മവിശ്വാസം, കോൺഫിഡൻസ്, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മളെ ഇത്രയൊക്കെ ദുഃഖം തരുന്നത്. അല്ലാതെ ദുഃഖം തന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഈ ഭഗവാനെ പൂജിക്കില്ല ഭജിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീണ്ടും വീണ്ടും നമ്മൾ ദുഃഖത്തിലും ദുരിതത്തിലും പെടും. അതാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞാൽ അതാണ്. സുഖവും ദുഃഖവും നിറഞ്ഞതാണ് ജീവിതം. അതിൽ സുഖത്തേക്കാൾ കൂടുതൽ ദുഃഖമായിരിക്കും നമുക്ക് വരുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ പവർഫുള്ളാക്കാൻ വേണ്ടിയിട്ട്, ഈ സംസാര സാഗരത്തിലെ ബന്ധനത്തിൽ നിന്ന് നമ്മളെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നമുക്ക് അങ്ങനെയൊക്കെ തരുന്നത്. അപ്പോൾ അത് നമ്മൾ അതിലേക്ക് നമ്മൾ വരണം. അല്ല, നമ്മൾ ത്യാഗരാജ സ്വാമികളുടെ കഥ കേട്ടിട്ടില്ലേ? ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് പാടാൻ അറിയില്ല പാടാൻ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പാടാൻ അറിയില്ല സത്യത്തിൽ, അതാണ്. അതിൽ ത്യാഗരാജ സ്വാമികളുടെ വരികളിൽ വന്ദനമോ രഘുനന്ദന സേതുബന്ധന ഭക്താ ചന്ദന രാമ വന്ദനമോ രഘുനന്ദന, അങ്ങനെ പറയുന്ന കുറച്ച് വരികളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ രീതി അറിയില്ല, അതുകൊണ്ടാണ്. എന്തരോ മഹാനുഭാവലു, ഇത് കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇങ്ങനെയുള്ളതിലൊക്കെ തന്നെ എന്താണ്, ഭഗവാനെ പറ്റിയിട്ടാണ് ത്യാഗരാജ സ്വാമികൾ അതിനങ്ങനെ പ്രകീർത്തിക്കുന്നത്. അതിനിങ്ങനെ പൊക്കിപ്പോ ഭഗവാന് വേണ്ടി, അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പൊ അദ്ദേഹം എഴുതുന്നതും പാടുന്നതും എല്ലാം ഭഗവാനെ പറ്റിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരാളാണ് ഈ ത്യാഗരാജ സ്വാമികൾ. അതുകൊണ്ടാണ് അദ്ദേഹം അത്രയും പ്രശസ്തനായത്, അദ്ദേഹം ഭഗവാനെ പ്രകീർത്തിച്ചത് കൊണ്ടാണ്. അതിൽ ത്യാഗരാജ സ്വാമികളുടെ ജീവിതത്തിൽ ഒരു കഥയുണ്ട്. ആ കഥയും കൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഈ ത്യാഗരാജ സ്വാമികൾ കുട്ടിയായിരിക്കുമ്പോൾ ഒരു ചെ ഒരു അഞ്ചോ നാലോ അഞ്ചോ വയസ്സായിരിക്കുന്ന സമയത്ത് നന്നായി പാട്ട് പാടും. പെട്ടെന്ന് ഗ്രഹിച്ച് പാട്ട് പാടാനുള്ള കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു ഈ ത്യാഗരാജ സ്വാമികൾ. അവനെ കൊണ്ട് അവരുടെ ഗുരുവായാലും അവരുടെ മാതാപിതാക്കളായാലും അന്ന് പണ്ടൊക്കെ രാജകൊട്ടാരത്തിൽ പോയി പാടുക എന്ന് പറഞ്ഞാൽ വലിയ എന്താ പ്രശസ്തിയല്ലേ. അപ്പൊ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഈ കുട്ടിയെ കൊണ്ട് പാടിക്കും.
അങ്ങനെ പാടി രാജാവിനും അവിടെയുള്ള ആളുകൾക്കൊക്കെ അവൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവനെ വിടുകയാണ്. അപ്പോൾ ആ പാട്ടൊക്കെ കഴിഞ്ഞ് അവൻ തിരിച്ച് സമ്മാനങ്ങളും കൊണ്ട് വരുമ്പോൾ അവർ കാളവണ്ടിയിലായിരുന്നു തിരിച്ചു വന്നത്. അപ്പോൾ കാളവണ്ടിയിൽ കയറി ഇരുന്നിട്ട് അവൻ തലയിൽ കൂടെ ഇങ്ങനെ മുണ്ടിട്ടിട്ട് ഇങ്ങനെ ഏങ്ങി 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 കരയും. അപ്പോൾ ഗുരു ചോദിക്കും, നീ എന്തിനാണ് കരയുന്നത്? നിന്റെ അത്രയും സമ്മാനം എനിക്ക് പോലും കിട്ടിയിട്ടില്ല, അപ്പൊ നീ സന്തോഷിക്കുകയല്ലേ വേണ്ടേ, എന്തിനാണ് കരയുന്നത് എന്ന് ചോദിക്കണം. അപ്പൊ ത്യാഗരാജ സ്വാമികള്, ആ ചെറിയ കുട്ടിയായ അഞ്ചു വയസ്സുകാരനായിട്ടുള്ള ത്യാഗരാജ സ്വാമി പറയുകയാണ്, എനിക്ക് ശബ്ദം തന്നത് ഭഗവാനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് ശബ്ദം തന്നത്? ഭഗവാനെ പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞ് ആ ഭക്തന്മാർക്കും ഭഗവാനും വേണ്ടിയിട്ട് പാടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് സൗണ്ട്, ശബ്ദം തന്നത്. എന്നിട്ട് ഞാൻ എന്താ ഇപ്പൊ ചെയ്തത്? ഭോഗിയായിട്ടുള്ള രാജാവിൻ്റെ മുമ്പിൽ പോയി പാടിയില്ലേ? ഞാൻ എത്ര വലിയ മോശമാണ് ചെയ്തത്, ഞാൻ എത്ര വലിയ മഹാപാപമാണ് ചെയ്തത്, ഞാൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത്, ഞാൻ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞിട്ടാണ് ഞാൻ എത്ര വലിയ, അതായത് ഞാൻ ഇങ്ങനെ പാടിയത് ഞാൻ എത്ര മണ്ടനാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മരിച്ചതിന് തുല്യമായിട്ടാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ഞാൻ മരിച്ചുപോയി, മരിച്ചു, ഞാൻ മരിച്ചതിന് തുല്യമായിട്ടാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത് എന്ന് അവൻ പറയുകയാണ്. ഭഗവാനെയും ഭക്തനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഭഗവാൻ എനിക്ക് സൗണ്ടും പാട്ടും തന്നത്, പക്ഷെ ഞാൻ അതിനെ ഒന്ന് നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്നും പറഞ്ഞിട്ടാണ് ആ കുഞ്ഞു കുട്ടി ഇരുന്ന് കരയുന്നത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഡാൻസ്, പാട്ട് ഇതൊക്കെ എപ്പോഴും പഠിക്കുന്നുണ്ട്, കാശ് കൊടുത്ത് പഠിക്കുന്നുണ്ട്. സ്റ്റേജ് ഷോ അല്ലെങ്കിൽ സമ്മാന സ്കൂൾ ലെവലിൽ അങ്ങനെ യൂത്ത് ഫെസ്റ്റിവലുകളിലൊക്കെ നമ്മൾ എടുത്ത് സമ്മാനം കൊടുത്ത് ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി സമ്മാനമൊക്കെ വാങ്ങുന്നുണ്ട് അല്ലേ? പക്ഷേ ഇത് ഈ കാലഘട്ടത്തിലാണ് അതങ്ങനെ നടക്കുന്നത്. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പാട്ട് പഠിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര കലാരൂപമായിട്ടാണ് അമ്പലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ പോയിട്ട് അതങ്ങനെ പാടുക എന്നുള്ളതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഞാൻ ഇത് ചെയ്തല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഭയങ്കര എന്താ പറയുക വിഷമം കൊണ്ടത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പണ്ടത്തെ പാട്ടുകാരെന്ന് പറഞ്ഞാൽ ഫുൾ ടിപ്പ് ടോപ്പ് ഡ്രസ്സിലായിരിക്കും അവർ പാടുന്നത്. ഡാൻസ് കളിക്കുന്നവരായാലും നല്ല ഡ്രസ്സിലായിരിക്കും അവർ ഡാൻസ് ചെയ്യുന്നതും പാട്ട് പാടുന്നതും ഒക്കെ. നമ്മുടെ സുബ്ബലക്ഷ്മി അമ്മ അവരൊക്കെ നല്ല പട്ടുസാരിയൊക്കെ ഉടുത്തിങ്ങനെ ഫുള്ള് വൺ ലൈൻ ലെയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിലിരുന്ന് ആ വലിയ പൊട്ടൊക്കെ വെച്ച് ഇങ്ങനെ പാടുന്ന കേൾക്കാൻ എന്ത് രസമാണല്ലേ. പക്ഷെ ഇന്നത്തെ പാട്ടും ആട്ടമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പാതി ഡ്രസ്സേ ഉണ്ടാവുള്ളൂ. അതായത് ഇന്ന് പാട്ടിന് പാട്ടിനേക്കാൾ പ്രാധാന്യം ആളുടെ ആ ചടുലത അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഡ്രസ് കോമ്പിനേഷൻ അങ്ങനെയൊക്കെ ആയി മാറിയിരിക്കുന്നത്. കാലത്തിൻ്റെ, നമ്മളാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റമല്ല പറഞ്ഞത്, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ മാറ്റമാണത്.
അപ്പോൾ സുബ്ബലക്ഷ്മി അമ്മ അവരുടെയൊക്കെ പാട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനെ പറ്റിയിട്ടുള്ള പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്ത് രസമായിട്ടാണ് പോകുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ഈ കുട്ടി എന്ത് ചെയ്തെന്നറിയോ? അങ്ങനെ അവന് അവന് ചെയ്തത് അവൻ തോന്നു അവന് തോന്നുന്നത് ഞാൻ ചെയ്തത് എന്തോ ഒരു മഹാ അപരാധമാണ്, ഞാൻ എൻ്റെ ഭഗവാന് വേണ്ടി പാടേണ്ടത്, എൻ്റെ ഭക്തന് വേണ്ടി ഞാൻ പാടേണ്ടതിന് പകരം ഇവിടെ പോയി പാടിയല്ലോ എന്നും പറഞ്ഞിട്ട് ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ പാടില്ലെന്നും പറഞ്ഞ് ശപഥം എടുക്കുകയാണ്. ആ അഞ്ച് വയസ്സുകാരനാണെന്ന് ഓർക്കണേ. അങ്ങനെ പാടില്ലെന്ന് പറഞ്ഞ ശപഥം എടുത്തു. ശപഥം എടുത്തു കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ സംഗീതത്തിൽ തന്നെ അദ്ദേഹത്തിന് സംശയം ഉണ്ടാകുകയാണ്. ഒരുപാട് ഒരുപാട് സംഗീതത്തിൽ സംശയങ്ങളുണ്ടായി. അതെന്താണ് ഇതെന്താണ് അങ്ങനെ അങ്ങനെ ആരുടെ ചോദിക്കുന്നില്ല, പറയുന്നില്ല. ആ ഒരു അവസ്ഥയിലൊക്കെ പോയപ്പോൾ അങ്ങനെ സങ്കടപ്പെട്ടിട്ട് അങ്ങനെ കുറേ നാൾ നടക്കുകയാണ്. ആ നടക്കുന്ന സമയത്താണ് ഒരാൾ വരികയാണ്, ഒരു ബുക്കും കൊണ്ട് ഒരാൾ അങ്ങോട്ട് വരികയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ബുക്ക് കൊടുത്തിട്ട്, നീ ഈ ബുക്ക് വായിച്ചോളൂ, നിന്റെ സംഗീതപരമായിട്ടുള്ള എല്ലാ സംശയങ്ങളും തീർക്കും, അങ്ങനെയുള്ളൊരു ബുക്കാണെന്നും പറഞ്ഞിട്ട് ആ ഒരാൾ, ഏതോ ഒരാൾ വന്ന് ബുക്ക് കൊടുത്തു. ആ ബുക്ക് വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ത്യാഗരാജ സ്വാമികൾ എന്തൊക്കെയാണോ സംശയാസ്പദമായി നിന്നത്, എന്താണോ അദ്ദേഹത്തിന് സംഗീതത്തിലുണ്ടായ സംശയം കൊണ്ട് സങ്കടം ഉണ്ടായത്, ആ സങ്കടമെല്ലാം നിവർത്തിക്കുകയാണ്. നോക്കൂ, അത് ആരായിരുന്നു എന്നറിയാമോ? അത് നാരദ മഹർഷിയായിരുന്നു. നാരദ മഹർഷി തന്നെ വന്ന് കൊടുത്തതായിരുന്നു ആ ബുക്ക്. ആരാണ് വിട്ടത്? നമ്മുടെ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥനായിട്ടുള്ള ഭഗവാൻ വിട്ടതാണ് തൻ്റെ ഭക്തനെ. ആ ഇനിയൊരു ഭക്തന്റെ സംശയം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിഷമം തീർക്ക് എന്ന് പറഞ്ഞിട്ട് നീ തന്നെ പോ എന്നും പറഞ്ഞിട്ട് സംശയം തീർക്കാൻ വേണ്ടിയിട്ട്, തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നാരദ മഹർഷിയുടെ കയ്യിൽ ബുക്കും കൊടുത്ത് വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് അതിൽ ത്യാഗരാജ സ്വാമികളുടെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ത്യാഗരാജ സ്വാമികൾക്ക് ഇങ്ങനെ ഒരു കഥയുണ്ടായിരുന്നു എന്നുള്ളത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അറിയുകയാണെങ്കിൽ അങ്ങനെ, അല്ലാത്തെങ്കിൽ അങ്ങനെ.
നാരദ മഹർഷിയുടെ അടുത്ത കഥ പാർട്ട് ടൂവിൽ കേൾക്കാം.